ഇത്ര വലുതൊന്നും വേണ്ട.
ഇത് ചെറുതാ.
അത് വേണ്ട.
വേണ്ട.
ഒരു ചെറിയൊരു Shopping കേട്ടാ. ഒരു ചെറിയ ബാഗും ഒരു ചെരുപ്പും വാങ്ങാനായിട്ട് വന്നേക്കാം. വാറ് വലിയ വാറുള്ള ഞാൻ പറയണേ, സാരി എടുക്കുമ്പോഴേ എനിക്ക് കുറേ ഉണ്ട്.
ഇതിനുള്ളിൽ വേറുണ്ട്, വേറൊരു വാറും കൂടി ഇടാനുള്ളതുണ്ട്.
അതെടുത്ത് കാണിക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ബെൽറ്റാ അതിന്റെ.
ഇതിന്റെ വാറാണത്.
അതെങ്ങനെ ഇടുക?
അത് തരാം.
അത് ആദ്യം സെലക്ട് ചെയ്യട്ടെ.
നോക്കിക്കോ.
പിന്നെന്താ വില?
ഇതിന് 1200.
അത്രയ്ക്കൊന്നും വേണ്ട.
ചെറു.
ആ, ഇതിനെന്താ വില?
ഇതിന് 425.
400. ഇതിന് 448.
അതിൽ 10% ഓഫറുണ്ട്.
ഇതിൽ ഇതല്ല ഭംഗി. ഇതൊന്ന് വാറ് വലുതല്ലേ? ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ വേറെ? ഇതെങ്ങനെയുണ്ട്? ആ, ഈ കളർ മതി. ഇത് നല്ലതായിട്ടില്ലേ? ഇത് രണ്ട് സെയിം കളർ അല്ലല്ലോ?
മോഡല് കളർ.
ഇതെങ്ങനെയുണ്ട്? കളറ് വീഡിയോയിൽ കാണുമ്പോൾ കളറ് ഡിമ്മായിട്ടൊക്കെ. ഇത്തിരി നല്ല ഡാർക്ക് കളറാണ്.
അഭി ചാവി ഉണ്ട് അവിടുത്തെ.
ഇത് രണ്ട് സെയിം ആണോ വർക്ക്? ഇതൊന്ന് ഇങ്ങനെ പിടിച്ച് ഇവിടെ വെച്ച്. ഇല്ല, നല്ല ഇത്തിരി ഭംഗി കൂടുതലുള്ള മാതിരിയുണ്ട് അതിന്റെ ഉള്ളിൽ.
കൂടുതൽ ഇതാണ് കളർ വരുന്നത്.
ഇങ്ങനെ കാണുമ്പോഴേ ഇതിന്റെ ഉള്ളിൽ എന്നിട്ട് വെച്ചിട്ടുണ്ട് തോന്നുന്നു.
അത് ഞങ്ങൾ എന്തെങ്കിലും നിറച്ച് വെക്കും.
സെയിം ആണല്ലേ?
ഇതാ. ഇതാണ് ഇതിൽ നിറച്ച് വെക്കും.
മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും.
ആ.
ഫോണ്, ബസ് കാശ് പിന്നെ.
ആ, അതൊക്കെ വയ്ക്കാം. മൂന്നറകളുണ്ടല്ലോ.
ശരി, അപ്പോൾ ഇത് വേണം. ഇതല്ലേ ഏറ്റവും നല്ല കളറ്?
നിറയെ ഉണ്ട് സെലക്ഷനിലെ. എങ്ങനത്തെ വിലയിൽ വേണമെങ്കിലും എങ്ങനത്തെ ബാഗ് വേണമെങ്കിലും ഇവിടെ വന്നാൽ കിട്ടും. വടക്കാഞ്ചേരിയിലുള്ള ഒരു കടയാണ് കേട്ടോ അത്. നമ്മുടെ വേണൂസിന്റെ തൊട്ടുള്ള കടയാണ്. അവയ്ക്കിത് മതി കേട്ടാ. അപ്പോൾ പോവാ, ചെരുപ്പും വേണം. ഇപ്പം എനിക്ക് കട മുഴുവൻ വീഡിയോ എടുക്കാനുള്ള നേരമില്ല എനിക്ക്. ഞാൻ ആസ്പത്രിക്ക് വന്നതാണ്, വയ്യ. ഇത് മൂന്ന് നിലയൊന്നും കയറാനുള്ള ആവതില്ല. പക്ഷെ ഇങ്ങനെ ഒരു കട ഇവിടെ ഉള്ളത് എനിക്കിപ്പോൾ ആദ്യമായിട്ട് അറിയണം.
വാക്ക് ബോസ് കടയുടെ പേര്.
ഏ?
വാക്ക് ബോസ്.
ബോക്സ്.
വാക്ക് ബോസ്.
വാക്ക് ബോക്സ് ഈ കടയുടെ പേര്. ഇത് രണ്ടാം നിലയല്ലേ? മേലെ നമ്മൾ പോയി മൂന്നാം നില. അയ്യോ, കടയ്ക്ക് വന്നു കഴിഞ്ഞാൽ കുറേ നടക്കാണ്ട്. അതാണിപ്പോൾ പ്രശ്നം. എന്നെ പോലെയുള്ളവരൊന്നും ഈ കടയ്ക്ക് വന്നാൽ ബുദ്ധിമുട്ടും. കടയിൽ നിറയെ സാധനങ്ങളുണ്ട്, പക്ഷെ നിൽക്ക് നിൽക്ക്. ഇതാണ് ചെരുപ്പ് വാങ്ങണത്. എങ്ങനെയുണ്ട് മക്കളെ? നല്ല ഉണ്ടാ? പക്ഷെ ഇവിടെ വന്നാൽ ഏതാ വാങ്ങണ്ടേന്ന് അറിയില്ല കേട്ടോ. അത്രയ്ക്കധികം സെലക്ഷൻ ഉണ്ട് ഇവിടെ. ഇത്രയും നാളായിട്ട് എനിക്ക് 2 കൊല്ലമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ടെന്ന് അറിയില്ല.
3 കൊല്ലായി.
ഞാൻ 2 കൊല്ലം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട്.
ആ.
ഞങ്ങൾ തമിഴ്നാട്ടിലായിരുന്നു. ഇവിടെ കുറേ ചെരുപ്പുണ്ടല്ലോ. ഈ ചെരുപ്പ് എന്തായാലും നല്ല ഭംഗിയാ. പക്ഷേ ഹീലാ ഭയങ്കര. ഇതെന്താ വില? വില ഇട്ടിട്ടില്ല. നല്ല ചെരുപ്പാ. എനിക്ക് ഹീലുണ്ടാവാൻ പാടില്ല.
ഇത് ഹീലുണ്ട് ഇപ്പോ.
ആ, എനിക്കൊന്ന് നല്ല നീളം ഉണ്ടാവണം. 10 ആണ് സൈസ്. ഹൈറ്റ് ഉണ്ടാവാൻ പാടില്ല. ഞാൻ ഹൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതുമാതിരി ചെരുപ്പ് തന്നെ എനിക്ക് പിന്നെ വെറുതെ എപ്പോഴെങ്കിലും ഒന്ന് ഇടാനല്ലേ. വേണ്ട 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 വേണ്ട. ആ, നമ്മൾ സെലക്ട് ചെയ്തത് തന്നെ മതി.
ഇങ്ങനെ അധികമുള്ളിടത്തേക്ക് വന്നാലേ ആകെ കൺഫ്യൂഷനാണ്. നിറയുണ്ട് കേട്ടാ. വാക്ക്
Walk boss.
വാക്ക്
Walk boss.
Walk boss. ഈ കടയുടെ പേര് വാക്ക് ബോസ്. അപ്പോൾ വടക്കാഞ്ചേരിയിൽ ഇവിടെയുള്ളവരൊക്കെ ഇവിടെ വന്നാൽ നല്ല ചെരുപ്പ് കിട്ടും. ഞാനിപ്പോൾ എനിക്ക് നല്ലത് സെലക്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് വലിപ്പം വേണം, ഹീല് കുറവ് വേണം. ഹീലുള്ള ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇനിയും വല്ലോടത്ത് ഇടിച്ച് തല പൊട്ടും. അപ്പോൾ ഇത് പാക്ക് ചെയ്ത മോളെ, ഈ ബാഗും ഈ ചെരുപ്പും.
724ആണ്. ചേച്ചി, നമുക്ക് എല്ലാത്തിനും 10% ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്യണം കേട്ടോ. ആ ചേച്ചി, നമുക്ക് എല്ലാത്തിനും 10% ആണ് ഡിസ്കൗണ്ട് വരുന്നത്. ചെരുപ്പിനും ബാഗിനും 10% ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അതിലധികം കിട്ടില്ല അല്ലേ?
ഇല്ല, നമുക്ക് മാക്സിമം അത്രയാണ്. ഓഫർ.
ശരി ശരി. അപ്പോൾ ഒരു ആസ്പത്രിക്ക് പോയിട്ട് വരുമ്പോൾ ഒരു ചെറിയ ഷോപ്പിംഗ് നടത്തിയിട്ടാണ്, ഒരു ചെരുപ്പും ബാഗും. അപ്പോൾ ഓക്കെ ഗൈസ്, ലൈവിന് ടൈമായി. വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവാട്ടാ.
ചേച്ചി, ശരി കേട്ടോ.
ശരിട്ടാ. അപ്പോൾ ഓക്കെ, ബായ്.